ചലനരഹിതരില്ലാത്ത തിരുവനന്തപുരം ജില്ല എന്ന പദ്ധതിയുമായി തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത്. പദ്ധതിയുടെ ഭാഗമായി നാൽപ്പത് പേർക്ക് ഇലക്ട്രിക്കൽ വീൽചെയർ വിതരണം ചെയ്തു. വീൽചെയർ വിതരണോദ്ഘാടനം മന്ത്രി ആർ ബിന്ദു നിർവഹിച്ചു.
പദ്ധതിയുടെ ആദ്യഘട്ടമായി നാൽപ്പത് പേർക്കാണ് ഇലക്ട്രോണിക് വീൽചെയർ വിതരണം ചെയ്തത്. ജില്ലാ പഞ്ചായത്ത് ക്ഷേമ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാല് കോടി രൂപ ചെലവിട്ടാണ് ചലനരഹിതർ ഇല്ലാത്ത തിരുവനന്തപുരം ജില്ല എന്ന പദ്ധതി നടപ്പാക്കുന്നത്. വീൽചെയർ വിതരണോദ്ഘാടനം മന്ത്രി ആർ ബിന്ദു നിർവഹിച്ചു. സർക്കാർ ഭിന്നശേഷിക്കാർക്കായി വിവിധ പദ്ധതികൾ നടപ്പാക്കി മുന്നോട്ടു പോകുമ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹകരണവും ഭിന്നശേഷി സൗഹൃദ പദ്ധതികളും മാതൃകാപരമാണെന്ന് മന്ത്രി പറഞ്ഞു.
സർക്കാരിൻ്റെ സാമൂഹ്യനീതി വകുപ്പിന് കീഴിലുള്ള വിവിധങ്ങളായ ഏജൻസികളുടെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷി ശാക്തീകരണവും പുനരധിവാസവും ലക്ഷ്യമാക്കിക്കൊണ്ട് ധാരാളം പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. തങ്ങളുടെ ശാരീരികമായ പരിമിതികളെ അതിജീവിക്കാൻ കഴിയുന്ന സഹായ ഉപകരണങ്ങൾ ഭിന്നശേഷി സഹോദരങ്ങൾക്ക് ലഭ്യമാക്കുന്നതിന് സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള വിവിധങ്ങളായ ഏജൻസികൾ നല്ല നിലയിൽ ഇടപെടുന്നുണ്ട്. സ്വയം പര്യാപ്തമായ ഒരു ജീവിതം ആത്മവിശ്വാസത്തോടെ നയിക്കുന്നതിനും ജീവിതത്തിൻ്റെ വിവിധ കർമ്മ മേഖലകളിലേക്ക് തട്ടും തടവുമില്ലാതെ പ്രവേശിക്കാനും ഈ വീൽ ചെയറുകൾ ഏറ്റുവാങ്ങുന്ന എല്ലാ ഭിന്നശേഷി സഹോദരങ്ങൾക്കും സാധ്യമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ ആശംസിക്കുകയാണ്.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സർക്കാർ സ്കൂളുകൾക്കും സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗീകാരമുള്ള ലൈബ്രറികൾക്കുമുള്ള പുസ്തക വിതരണവും സ്കൂളുകളിൽ ജില്ലാ പഞ്ചായത്ത് നിയമിച്ചിട്ടുള്ള ലൈബ്രറിയന്മാർക്കുള്ള ഐഡന്റിറ്റി കാർഡ് വിതരണവും നടന്നു. Kairali News, Thiruvananthapuram.